ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ മാർഗഴിയാണ് കാണിക്കുന്നത്. അനാർക്കലിയും രാധികയും വരുണും ഭാസ്കരനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാർഗഴി കയറി വരിക, അടി സക്കേ എന്നും പറഞ്ഞുകൊണ്ട്. അത് കണ്ടതും അനാർക്കലി ദേഷ്യപ്പെട്ടിങ്ങനെ ഇരിക്കുക. അപ്പോൾ വരുണാണെങ്കിലോ, ഇത്രയും നേരം എവിടെയായിരുന്നടി ഭദ്രകാളി എന്നും. ആ അതെ, ഈ കൊരങ്ങനോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. കൊരങ്ങനോ? കൊരങ്ങൻ നിന്റെ അപ്പൂപ്പൻ. അപ്പോഴേക്ക് അനാർക്കലി, എടി ഇത്രയും നേരം നീ എവിടെയായിരുന്നടി? ആ ഞാൻ എവിടെയെങ്കിലും പോവും, നിങ്ങളുടെ കൂടെ ഒരു എഗ്രിമെൻ്റ് ഉണ്ടെന്ന് കരുതി എവിടെയും പോകാൻ പാടില്ലെന്നൊന്നുമില്ലല്ലോ. എനിക്കും ഉണ്ട് വീടും കൂടിയൊക്കെ. അതുകൊണ്ട് എനിക്ക് എൻ്റെ അച്ഛനും അമ്മയൊക്കെ കാണണം, എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന് തോന്നിയാൽ ഞാൻ അങ്ങോട്ട് പോകും എന്ന് മാർഗഴി പറയാ. അത് കേട്ടതും ദേ കുറച്ച് നേരം കൊണ്ട് നീ ഞങ്ങളെ തീ തീറ്റിച്ചത്. ഹോ, എന്നാ പിന്നെ അമ്മായി ഇത്തിരി വെള്ളം കുടിക്ക്, അപ്പൊ തീ അങ്ങ് അണഞ്ഞോളും എന്ന് മാർഗഴി. ഓ, അവക്കടൊരൊടുക്കത്തെ അമ്മായി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ രണ്ടെണ്ണം കൂടെ എന്നെ മിരട്ടാൻ വരണ്ട. എൻ്റെ സ്വഭാവം അറിയാലോ. ഞാനൊന്ന് തീരുമാനിച്ചാലേ, ഒന്ന് കറക്കി കുത്തിയാലേ രണ്ടെണ്ണത്തിനും ഞാൻ തീർക്കും. അപ്പോഴേക്കും ഭാസ്കരൻ, മോളെ മാർഗഴി, എന്താ മോളെ, നമ്മളെല്ലാവരും ഒരു ലക്ഷ്യത്തോടെ സഞ്ചരിക്കുന്നവരല്ലേ, അപ്പോൾ ഒരുമിച്ച് നിൽക്കേണ്ടവരല്ലേ? അങ്ങനെയുള്ളപ്പോൾ മോളിങ്ങനെ വാശി കാണിച്ചാൽ എങ്ങനെ ശരിയാവും? ആ അപ്പുപ്പാ, അത് ഈ അമ്മായിയോടും കൂടെ പറ, പിന്നെ ഈ കൊരങ്ങനോടും. ഓ കൊരങ്ങൻ നിന്റെ എന്ന് ആലോചിച്ചുകൊണ്ട് വരുൺ ഇങ്ങനെ നിൽക്കുക. ഈ സമയം രാധിക വന്നു. മോളെ എന്തായാലും മോളിനി വിഷമിക്കണ്ട, മോളുടെ കൂടെ ഞങ്ങളൊക്കെയുണ്ട്. മോളെന്നും ഞങ്ങളുടെ കൂടെ നിൽക്കണം കേട്ടോ. നമ്മളൊക്കെ ഒരേ ലക്ഷ്യത്തോടെ സഞ്ചരിക്കേണ്ടവരാ. അപ്പം പിന്നെ മോളിങ്ങനെ മാറ്റി ചിന്തിക്കുന്നത് ശരിയല്ല. എവിടെ പോയാലും ഞങ്ങളോട് പറയണം, എന്തിനു പോയാലും ഞങ്ങളോട് പറയണം, കേട്ടല്ലോ? ശരി കുഞ്ഞമ്മേ. കുഞ്ഞമ്മ, കുഞ്ഞമ്മയുടെ കാര്യം നോക്കിയാൽ മതി എന്നും പറഞ്ഞ് രാധികയുടെ കൈ പിടിച്ച് മാറ്റുക. കണ്ടോ കണ്ടോ ഇവക്കടെ അഹങ്കാരം കണ്ടോ, അഹങ്കാരത്തിന് ഒരു കുറവുമില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയാണ് നമ്മുടെ അനാർക്കലി. അപ്പോഴേക്കും ശരി ശരി എന്നാ വരുണേ, നമുക്ക് പോവാം, വന്നിട്ട് കുറേ നേരമായി. ആ ശരി അമ്മേ, ഇനിയും നമ്മൾ ചെല്ലാൻ വൈകിയ ഗോവിന്ദേട്ടൻ സംശയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോവുക. അനാർക്കലി പറയാ, മാർഗഴി ഇനി ഞങ്ങൾ കുറച്ച് ഡിസ്കസ് ചെയ്യട്ടെ കാര്യങ്ങൾ. എത്രയും പെട്ടെന്ന് ചേതൻ ഗ്രൂപ്പുമായിട്ടുള്ള ഡീൽ അവസാനിപ്പിക്കണം, ഇല്ലെങ്കിലേ അത് വേറെ പ്രശ്നത്തിൽ കൊണ്ടുവന്ന് എത്തിക്കും. ശരി അമ്മായി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഇനി നിങ്ങൾ ഡിസ്കസ് ചെയ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മാർഗഴി ഇങ്ങനെ പറയാ, അതെ ഞാൻ കുറച്ച് ഇംഗ്ലീഷൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് മാർഗഴി ഇംഗ്ലീഷ് പറയാണ്. അപ്പോൾ മാർഗഴിയുടെ ഇംഗ്ലീഷ് കേട്ട് നമ്മുടെ അനാർക്കലിക്കും ഭാസ്കരനൊക്കെ ചിരി വരുക. അങ്ങനെ ആ ഇനിയും ഇവള് കുറച്ചും കൂടെ ഇംഗ്ലീഷ് പഠിക്കട്ടെ, ആ ചേതൻ ഗ്രൂപ്പിലെ സായിപ്പിനോട് സംസാരിക്കാൻ കുറച്ച് ഇംഗ്ലീഷൊക്കെ പഠിച്ചിരിക്കുന്നത് നല്ലതാ എന്നൊക്കെ പറയുക. അങ്ങനെ മാർഗഴി ഇംഗ്ലീഷ് പറഞ്ഞ് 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 അങ്ങോട്ട് പോകുന്ന പോലെ അഭിനയിച്ചിട്ട് അവിടെ മറഞ്ഞു നിൽക്കുക. ഈ സമയം ഓ എൻ്റെ ഭാസ്കര, എനിക്ക് അവൾ എന്നെ അമ്മായി എന്ന് വിളിക്കുന്നത് കേൾക്കുമ്പോൾ ആ രാക്ഷസിയുടെ കഴുത്ത് കുത്തിപ്പിടിച്ച് കൊല്ലാനാ തോന്നുന്നേ.
അതിന് അമ്മായി നീ ഇനി രണ്ട് ജന്മം വേറെ ജനിക്കണം എന്ന് നമ്മുടെ മാർഗഴി അവിടെ നിന്ന് ആലോചിക്കുക. ഈ സമയം ദേ നീയൊന്നും പേടിക്കണ്ട അനാർക്കലി, എന്തായാലും ഇപ്പൊ രാധികയുടെയും വരുണിൻ്റെ മനസ്സിൽ ഒരേ ഒരു കാര്യം മാത്രമേ ചിന്തയുള്ളൂ, എത്രയും പെട്ടെന്ന് AGM ITI solution വിറ്റ് അതിൻ്റെ കാശ് പങ്കിട്ടെടുക്കണം. നമുക്ക് അങ്ങനെ കൊടുക്കുകയൊന്നും വേണ്ട, എന്തായാലും പൈസയൊക്കെ എടുത്തു വെച്ചിട്ട് ദേ നമ്മൾ രാധികയും വരുണിനെയും പറ്റിക്കും, സുവർണ വരുണിനെ തേച്ചോളും, അതിലൊരു ബുദ്ധിമുട്ടുമില്ല. ഗീതുവായിട്ട് മാർഗഴി നമ്മുടെ കൂടെ ഇല്ലേ, പിന്നെ സുവർണയെ പറ്റിക്കാനും നമുക്ക് ഈസിയാണ്. അതുകൊണ്ട് തന്നെ ദേ വരുണിനെ സുവർണ തേച്ചിട്ട് ആ പൈസയൊന്നും വരുണിന് കൊടുക്കാതെ എനിക്ക് തരും. അപ്പം നമുക്ക് രണ്ടുപേർക്കും കൂടെ അത് പങ്കിട്ടെടുത്താ പോരെ അനാർക്കലി. അത് കേട്ടതും അത് ഭാസ്കരൻ പറഞ്ഞത് കാര്യ, എന്തായാലും നമുക്ക് രണ്ടുപേർക്കും കൂടെ അത് പങ്കിട്ടെടുക്കാം, രാധികയ്ക്കും വരുണിനും കൊടുക്കുകയേ വേണ്ട. സ്വന്തം മകനെയും ഭാര്യയെയും ചതിക്കുന്ന ദുഷ്ടൻ, ഇതുപോലെ ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക എന്നും പറയാണ്. അത് കേട്ടതും നമ്മുടെ ഭാസ്കരൻ്റെ വാക്കുകളും അനാർക്കലിയുടെ വാക്കുകളൊക്കെ കേട്ടിട്ട് മാർഗഴി അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെയാണ്. ഗോവിന്ദൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അജാസ്, ഞാൻ പറഞ്ഞത് അന്വേഷിച്ചോ? ഞാൻ അന്വേഷിച്ചു sir. AGM ITI solution Chetan ഗ്രൂപ്പിന് വിറ്റത് ഗീതു തന്നെയാണ്. അത് കേട്ടത് ഏയ് ഒരിക്കലുമില്ല, ഗീതു അങ്ങനെ ചെയ്യില്ല, ഗീതു അങ്ങനെ ചെയ്യുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ അജാസ്? ആയിക്കോട്ടെ, ഗീതു അങ്ങനെ ചെയ്യില്ല, പക്ഷേ ഗീതുവിനെയാണ് അവിടെ എല്ലാവരും കണ്ടിരിക്കുന്നത്. ഗീതു മുന്നിൽ വന്ന് അങ്ങനെ ചെയ്തു തന്നെയാണ് അവരൊക്കെ പറയുന്നത്. ഏയ് ചിലപ്പോൾ അത് സുവർണ ഇറക്കിയ ആരെങ്കിലും ആയിരിക്കും ഗീതുവിൻ്റെ ഡൂപ്പ്. എൻ്റെ ഗോവിന്ദ് സാർ, സാർ എന്താ മന്ദബുദ്ധികളെ പോലെ സംസാരിക്കുന്നേ? AGM group of കമ്പനിയുടെ MD ആയ സാറിൻ്റെ വൈഫിനെ എല്ലാവരും ഫോട്ടോയിലെങ്കിലും കാണാതിരിക്കില്ലല്ലോ. അപ്പം പിന്നെ വന്നത് ഗീതു ആണോ മറ്റാരെങ്കിലും ആണോ എന്നറിയാനാണോ സംശയം? എൻ്റെ അജാസേ, ആ സൈൻ അജാസ് കണ്ടതല്ലേ, അത് ഗീതുവിൻ്റെ സൈനേ അല്ല. അങ്ങനെയുള്ളപ്പോൾ ഗീതു എങ്ങനെ AGMന് നമ്മളെ ഒറ്റ കൊടുക്കും? അതും ശരിയാണ്, ഇവിടെ എന്തൊക്കെയോ തിരിമറി നടന്നിട്ടുണ്ട് സാർ, അതാണ് പിടികിട്ടാത്തത്. എന്താ ഇവിടെ ചേതൻ ഗ്രൂപ്പിലെ ആൾക്കാർ മുഴുവനും പറയുന്നതും ഗീതു തന്നെയാണ് ഇത് ചെയ്തതെന്നാ. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് സാർ നമ്മൾ വിശ്വസിക്കാതിരിക്കുന്നത്? അത് കേട്ടതും അത് ശരിയാണ്, പക്ഷെ ഒരിക്കലും ഗീതുവിൻ്റെ സൈൻ അല്ല അത്. ഗീതു അങ്ങനെ നമ്മളെ ചതിക്കുകയില്ല ജാസ്, ഒരിക്കലും ഗീതു എന്നെ ചതിക്കില്ല. ഞാൻ അവൾക്ക് വേണ്ടി കൊടുത്ത കമ്പനി അവൾക്ക് എന്തും ചെയ്യാം, വിൽക്കുകയെ അത് പണയപ്പെടുത്തുകയെ അത് വേറെ ആർക്കെങ്കിലും കൊടുക്കുകയെ എന്തും. പക്ഷെ ഒരിക്കലും തൻ്റെ കൂടപ്പറപ്പുകൾക്ക് പോലും ഗീതു അങ്ങനെ ചെയ്യില്ല. അതും എന്നോട് അവൾ വിശ്വാസവഞ്ചന കാണിക്കില്ല ജാസ്, അതെനിക്കറിയാം സാർ. പക്ഷെ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഗീതുവിനെ ആരെങ്കിലും ചതിച്ചതാണോ, ഇനി ഗീതുവിൻ്റെ പേരിൽ ആരെങ്കിലും വേറെ ഉണ്ടോ എന്നൊന്നും ഒരു പിടിയും കിട്ടുന്നില്ല സാർ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ആലോചിക്കുകയാണ്. ഈ സമയമാണെങ്കിൽ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാനൊരു നമ്പർ തന്നായിരുന്നല്ലോ രഞ്ജുവിൻ്റെ ചികിത്സയ്ക്കായിട്ട് ഒരു സ്ത്രീയെ അന്വേഷിച്ച് പോകണമെന്ന് പറഞ്ഞ്, അവരെക്കുറിച്ച് അന്വേഷിച്ചോ? ആ അന്വേഷിച്ചു സാർ. പവിഴം എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ പേരിലാണ് ആ സിമ്മ്. ആ ഇവിടെ അടുത്തെങ്ങാനുള്ളൊരു ചേരിയില്ല അവരുടെ താമസം. അവിടെ ചെന്ന് അവരെ കണ്ട എല്ലാം ഓക്കെ ആവും സാർ. രഞ്ജുവിൻ്റെ ചികിത്സയ്ക്കായിട്ടുള്ള മരുന്നുകൾ നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാം. അത് കേട്ടതും ആ എന്നാ പിന്നെ അത് എത്രയും പെട്ടെന്ന് ചെയ്യ് ഗോവിന്ദ്. പാവം വെങ്കടേഷ് അങ്കിള് വലിയ പ്രതീക്ഷയില്ല രഞ്ജുവിൻ്റെ അസുഖം മാറുമെന്ന്. അതുകൊണ്ട് അവരെ ചെന്നൊന്ന് കണ്ട് എത്രയും പെട്ടെന്ന് സംസാരിക്കുക ജാസ്. ശരി സാർ. അല്ല സാർ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ ജാസ്? സാറിന് രഞ്ജുവിനെ ഇപ്പോൾ സ്വന്തം അനിയത്തെ പോലെ സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ? അത് കേട്ടത് അതെന്താ ജാസ് അങ്ങനെ ചോദിച്ചത്? അല്ല സാർ, സാറിന് അത് സാറിൻ്റെ സ്വന്തം പെങ്ങളല്ലാന്ന് മനസ്സിലായില്ലേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അജാസ്, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ അങ്ങനെ രഞ്ജുവിനെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടല്ലാന്ന് അജാസിന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാനൊരു മനുഷ്യനെ അല്ല അജാസ്. അത് കേട്ടതും സോറി സാർ, സാർ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അല്ല അജാസ്, ഞാനാകെ സങ്കടത്തിലാണ്. കാരണം ഞാൻ രഞ്ജുവിനെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് സ്നേഹിക്കുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലായി രക്തബന്ധമാണ് വലുതെന്നും കരുതിയാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ രക്തബന്ധമല്ല വലുത്, നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർ രക്തത്തിലുള്ളവരല്ല, അതിന് പുറത്തുള്ളവരാ. രഞ്ജു എനിക്ക് തരുന്ന സ്നേഹം ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം. അവളുടെ കൂടപ്പറപ്പായ അവളുടെ ഏട്ടനാണ് ഞാനെന്ന് അവൾ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ അവൾ വിശ്വസിച്ചോട്ടെ, അതിലെനിക്ക് ഒരു പ്രശ്നവും ഇല്ല ജാസ്. ഞാനും അവളെ അങ്ങനെ തന്നെ സ്നേഹിക്കും. സോറി സാർ, ഞാൻ സാറിൻ്റെ സ്നേഹത്തെ തെറ്റിദ്ധരിച്ചു. സാർ എന്നോട് ക്ഷമിക്കണം. എൻ്റെ ഒരു ബുദ്ധിയില്ലായ്മ അത്രേ വിചാരിച്ചാൽ മതി. ഏയ് സാരില്ല ജാസ്, സ്വന്തം പെങ്ങളല്ല കൂടെ നിൽക്കുന്നതെന്നറിയുമ്പോൾ ആർക്കും തോന്നാവുന്നൊരു സംശയം തന്നെയാണ് അജാസ് എന്നോടും ചോദിച്ചത്. അതിലെനിക്ക് വലിയ സങ്കടമൊന്നുമില്ല. ആ അജാസ് ഞാൻ പറഞ്ഞ കാര്യം അന്വേഷിക്കേ. ആ ഓക്കെ സാർ, എന്നാൽ ശരി ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അജാസ് അങ്ങ് പോവുക. ഈ സമയം ഈശ്വര, എന്നാലും അതാരായിരിക്കും? ഗീതുവാണ് ഫോൺ മേടിച്ച് വിളിച്ചതെന്ന് അയാൾ പറയുന്നു. ആ ബംഗാളി ഗീതു വിളിച്ചിട്ടില്ല എന്ന് ഗീതു പറയുന്നു. ഗീതുവാണ് AGM ITI solution Chetan ഗ്രൂപ്പിന് കൈമാറിയെന്ന് അവർ പറയുന്നു. എന്നാ അത് ഗീതുവിൻ്റെ സൈനുമല്ല. ഇതാരാണ്? എന്തോ കളി നടക്കുന്നുണ്ട്. എൻ്റെ ഗീതു പോലും അറിയാതെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. എല്ലാം കണ്ടുപിടിച്ചേ മതിയാകൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് അറയ്ക്കലിലാണ് കാണിക്കുന്നത്. ഗീതുവും രേഖയും പ്രിയയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട് രേഖേച്ചി. ചില സമയത്ത് ഞാൻ ഗംഗയെ പോലെ പെരുമാറുന്നു. അതായത് ഞാനിവിടെ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഞാൻ മറന്നു പോവുക. ഞാൻ പറഞ്ഞു തരട്ടെ, അതായത് നീ എല്ലാം മറന്നു പോകുന്നുണ്ടെങ്കിൽ അതിൽ വലിയ പ്രശ്നമുണ്ട് ഗീതു. അപ്പോൾ നമ്മുടെ കാഞ്ചന അങ്ങോട്ട് വരിക. അത് ശരിതാ, ഗീതു പാപ്പയുടെ ഉടമ്പിൽ എന്നമോ ഇருக்கு, അതിനാലതാ ഗീതു പാപ്പ എല്ലാം മറന്നു പോണത്. ഏയ് എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല. എനിക്കറിയുന്നില്ല ചേച്ചി എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന്. ചിലപ്പോൾ ഞാൻ പോയി വിനോദിനോട് സംസാരിച്ചു എന്ന് അവൻ പറയുന്നു. ആ ചേച്ചി പ്രിയയോട് സംസാരിച്ചു എന്ന് പ്രിയ പറയുന്നു. പിന്നെ ചേച്ചിയുടെ അടുത്ത് വന്ന് ഇരുന്നു എന്ന് ചേച്ചിയും പറയുന്നു. അമ്മയുടെ അടുത്ത് പോയി എന്ന് അമ്മയും പറയുന്നു. പക്ഷെ ഇതൊന്നും എനിക്ക് ഓർമ്മയില്ല. അത് കേട്ടതും എൻ്റെ മോളെ, അതൊക്കെ ഈ പ്രഗ്നൻസി ടൈമിൽ വരുന്നതാ, അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട.
ആ ഇനി എങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കാം. അതെ ചേച്ചി, എനിക്കൊരു സൈക്കാട്രിസ്റ്റിനെ കാണണം. അത് കേട്ടതും കാഞ്ചന, എതുക്ക് ഗീതു പാപ്പ, ഗീതു പാപ്പാவுക്ക് പൈത്യം പിടിച്ചു കിച്ചാ? അത് കേട്ടതും ഓ എന്റെ എടി കാഞ്ചനെ, ഞങ്ങൾ കുടുംബക്കാരെ സംസാരിക്കുമ്പോൾ നിനക്ക് എന്താടി ഇതിന്റെ ഇടയിൽ കാര്യം, പോടി അങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഓടിച്ചു വിടുക. ഈ സമയം കാഞ്ചന അവിടെ പോയി മറഞ്ഞു നിൽക്കുക. അപ്പടി പോക മുടിയാതെ ഇവങ്ക എന്നാ പേசுന്നതിന് എനക്ക് കേൾക്കണം. ഗീതു, ഞാനൊരു കാര്യം പറയട്ടെ. പെട്ടെന്ന് നമ്മുടെ ഈ മണിച്ചിത്രത്താഴിലെ ഗംഗയൊന്ന് ആലോചിച്ച് നോക്ക്. ഗംഗ നല്ല നിലയിലായിരിക്കും, നല്ല രീതിയിലായിരിക്കും നിൽക്കുന്നത്. ഇപ്പം ഗീതു സാധാരണ പോലെ സംസാരിക്കുന്ന പോലെ പെട്ടെന്ന് ഗംഗയുടെ സ്വഭാവം മാറി ഗംഗയുടെ ശരീരത്തിലേക്ക് നാഗവല്ലി കയറി വരില്ലേ? ആ അത് ഗംഗ അറിയുന്നുണ്ടോ? അത് ചേച്ചി പറഞ്ഞത് ശരിയാ. ആ സമയത്ത് എല്ലാവരുടെയും കൂടെ നിന്ന ഗംഗ തന്നെയല്ലേ ആ ക്ലോക്ക് അടിച്ച് പൊട്ടിച്ചത്? അതാരായിരുന്നു? ഗംഗ. അത് നമ്മളാരെങ്കിലും അറിയോ? പെട്ടെന്ന് നമ്മളെല്ലാവരും എന്ത് വിചാരിക്കും? അതേതോ ആത്മാവിൻ്റെ കളിയാണെന്ന്. എന്നാ അല്ല, ഗംഗയുടെ ശരീരത്തിൽ പ്രവേശിച്ച നാഗവല്ലിയുടെ പ്രവൃത്തികളാണ് അതെല്ലാം. കടവുളേ എന്നും പറഞ്ഞ് കാഞ്ചന അവിടെ നിന്ന് നെഞ്ചത്ത് കൈവയ്ക്കാൻ തുടങ്ങി മറഞ്ഞു നിൽക്കുവാണേ. ഈ സമയം ആ ചേച്ചി, എന്നാ ഞാനൊരു കാര്യം പറയാം. എത്ര ശക്തിയുള്ള ഗംഗയെയും അല്ല നാഗവല്ലിയെയും അടക്കാൻ നകുലൻ്റെ ഒറ്റൊരു വിളി മതി. ഗംഗേ, ആ വിളി ചേച്ചി എന്നെ ഒന്ന് വിളിക്കണം. എന്ത് ഗംഗയെന്നോ? അല്ല, എന്നെ ഗീതു എന്നൊരു വിളി വിളിക്കണം. അങ്ങനെയെങ്കിലും ഞാൻ എന്തെങ്കിലും പ്രവൃത്തി ചെയ്യാൻ പോയാൽ അതിൽ നിന്നും എനിക്ക് രക്ഷ നേടാലോ. അത് കേട്ടതും അപ്പൊ ഗീതു പാപ്പാவோട് ഉടമ്പിൽ പേയിരിക്കുതാ എന്നും കാഞ്ചന. ഓഹോ, നീ പോയില്ലേ കാഞ്ചനെ, മര്യാദയ്ക്ക് ഇവിടുന്ന് പോകാനല്ലേ നിന്നോട് പറഞ്ഞത്? അല്ല, ഗീതുപ്പാപ്പയുടെ ഉടമ്പിൽ പേയല്ല കുന്തം, പൊയ്ക്കോ ഇവിടുന്ന് എന്നും പറഞ്ഞ് കാഞ്ചനെ ഓടിക്കുക. ഈ സമയം കാഞ്ചനെ അങ്ങ് പോവുക. ഗീതു, നീ വെറുതെ ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും ചിന്തിച്ചു കൂട്ടണ്ട, എഴുന്നേറ്റ് റൂമിൽ പോയി റെസ്റ്റ് എടുക്കാൻ നോക്ക്, ചെല്ല് എന്നും പറഞ്ഞ് രേഖ അങ്ങോട്ട് പറഞ്ഞു വിടുക. ഈ സമയം ഗീതു എഴുന്നേറ്റ് അങ്ങ് പോവുക. ഗീതു പോയി കഴിഞ്ഞതും നമ്മുടെ രേഖയും പ്രിയയും ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. പിന്നീട് രാധികയും വരുണിനെയാണ് കാണിക്കുന്നത്. അവരോരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാമീ മാമാ എന്നും പറഞ്ഞ് കാഞ്ചന ഓടിച്ചെല്ലുക. ഓ എന്താടി ഞങ്ങളെ പേടിപ്പിച്ചും കളയുമല്ലോ, ഈ പിച്ചക്കാർ വിളിക്കുന്നത് പോലെയുള്ള മാമാ മാമി വിളി നിനക്കൊന്ന് അവസാനിപ്പിച്ചൂടെ? മാമാ മാമി, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയാ വന്നത്, നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം. എന്ത് കാര്യം? അതേ, ഗീതു പാപ്പാவுക്ക് പൈത്യം പിടിച്ചിച്ചെന്ന് ഗീതു പാപ്പാവേ ചൊല്ലിയാച്ച്. എന്ത്? എപ്പോ? ഇപ്പോ. ആ ഗീതു പാപ്പ പറയുക, ഒരേ സമയം എല്ലായിടത്തും പോകുന്നത് ഞാനൊരു ഭ്രാന്തിയല്ലേന്ന്. അത് കേട്ടതും ഹോ, അങ്ങനെയാണെങ്കിൽ അവൾ അവളെ തന്നെ സ്വയം സംശയിക്കുന്നുണ്ടെങ്കിൽ അത് നീ ഞങ്ങൾക്ക് ചോർത്തി തന്ന, അത് ഞങ്ങൾക്ക് ബോധ്യാവുകയാണെങ്കിൽ നിനക്ക് ഒരു ദിവസം 1000 രൂപ ഞാൻ കൂട്ടിത്തരും. അത് കേട്ടതും സത്യം സത്യം, എന്നാ പിന്നെ അഡ്വാൻസാ? അഡ്വാൻസോ? അഡ്വാൻസ് ഒന്നുമില്ല, ശമ്പളം തരുമ്പോൾ 1000 രൂപ കൂട്ടി മേടിച്ചാൽ മതി. അത് കേട്ടതും അയ്യടാ, കാസ് കൊടുത്താതാ ഞാൻ വേല ചെയ്വേ. അത് കേട്ടതും നീ വേല ചെയ്തില്ലെങ്കിൽ നിന്നെ ഇവിടുന്ന് പറപ്പിക്കും. അയ്യടാ, അന്ത പുതി മനസ്സിലിരിക്കട്ടെ, എനിക്ക് ശമ്പളം തരുന്നത് ഗോവിന്ദ് മാമാതാ. അതിനാലേ എന്നെ ഇന്ത വേലയിലിരുന്ന് തൂക്കറക്ക് ഉങ്കളാല മുടിയാത് മാമി എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന അങ്ങ് പോവുക. ആ പോടി ഭ്രാന്തി. അത് കേട്ടതും നമ്മുടെ രാധികയോട് വരുൺ, അമ്മേ ആ ശബ്ദം ഒന്ന് കേട്ടെ, ദേ ഗീതുവിനെ ഭ്രാന്താണെന്ന് അവൾ തന്നെ വിചാരിക്കുന്നു. അവളെ ഭ്രാന്തിയായി അവളെ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് നമ്മൾ കൊണ്ടുപോകുന്നു. എന്നിട്ട് കുറച്ച് കാശ് കൊടുത്ത് ആ സൈക്കാട്രിസ്റ്റിനെ നമ്മൾ കയ്യിലെടുക്കുന്നു. അതിനുശേഷം ഗീതുവിന് അല്ല, ഭ്രാന്തില്ലാത്ത ഗീതുവിന് ഭ്രാന്താണെന്നും പറഞ്ഞ് വരുത്തി തീർത്ത് ഒരു ഷോക്ക് മുറിയിൽ കൊണ്ടുപോയി അവളെ ഷോക്കടിപ്പിക്കുന്നു. അതിനുശേഷം ഷോക്കടിയേറ്റ ഗീതു അമ്മേ അയ്യോ എന്ന് നിലവിളിക്കുന്ന ആ ശബ്ദം അമ്മയുടെ കാതുകളിൽ കേൾക്കുന്നുണ്ടോ? ആ ഉണ്ട് ഉണ്ട്, അതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാ എന്നും രാധിക, അതേ അമ്മേ, ആ ശബ്ദം എനിക്കും കേൾക്കാം. ഹോ, എന്തൊരു സുഖകരമായ ശബ്ദം. ഗീതുവിൻ്റെ ആ നിലവിളി എനിക്കിപ്പോഴും എൻ്റെ കാതിലൂടെ കേൾക്കാൻ പറ്റുന്നു എന്നും പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാണ്. എന്നാലും എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? എനിക്ക് എന്താ പറ്റിയത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. കണ്ണേട്ടാ, ഞാൻ പറയുന്നത് ഒന്ന് കേക്ക്, എനിക്കൊരു കോൾ ചെയ്യാനുണ്ട്, എന്നിട്ട് ഞാൻ കേൾക്കാം. അല്ല കണ്ണേട്ടാ, ഫോണൊക്കെ പിന്നെ ചെയ്യാം, എനിക്ക് മനസ്സിലാവുന്നില്ല എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന്. എൻ്റെ മനസ്സിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, എൻ്റെ ദേഹത്ത് ആരോ കയറി കൂടിയിട്ടുണ്ട്. എനിക്ക് നടക്കുന്നൊന്നും ഓർമ്മയില്ല. അതായത് നീ നിന്റെ വീട്ടിൽ പോയി വിനോദിനെ ഭീഷണിപ്പെടുത്തി നല്ലവനാക്കിയതും ചേതൻ ഗ്രൂപ്പിന് നിന്റെ കമ്പനി വിറ്റതും പിന്നെ അങ്ങനെ നടന്ന പല കാര്യങ്ങളും, അതായത് നീ എൻ്റെ അടുത്ത് വന്ന് ഞാൻ രഞ്ജുവിൻ്റെ കഥകൾ സംസാരിച്ചതും അതിനുശേഷം വിജയലക്ഷ്മി അമ്മയുടെ മുറിയിൽ പോയി നീ പാണ്ഡുരോഗത്തെക്കുറിച്ച് പറഞ്ഞതും ഒന്നും നിനക്ക് ഓർമ്മയില്ല അല്ലേ? അതെ അതെ കണ്ണേട്ടാ, അതൊന്നും എനിക്ക് ഓർമ്മയില്ല. അതാ എൻ്റെ പേടി. എൻ്റെ ഗീതു, അങ്ങനെ നീ പാണ്ഡുരോഗത്തെക്കുറിച്ച് പറയണമെങ്കിൽ, നീ അത് പറയണമെങ്കിൽ നിന്റെ ദേഹത്ത് കൂടിയിരിക്കുന്നത് ഏതോ ഒരു ബാധയാ. ആ ബാധ ആ നമ്മുടെ വെങ്കടേശങ്കിള് പറഞ്ഞ ആ വൈദ്യൻ്റെ ബാധയായിരിക്കും, ആത്മാവായിരിക്കും. അത് ആ ആത്മാവ് നിന്റെ ശരീരത്തിൽ വന്ന് കയറി രഞ്ജുവിൻ്റെ അസുഖം നിന്നിലൂടെ മാറ്റാനായിരിക്കും വന്നത്. അപ്പോഴേക്കും ഗീതു ഗോവിന്ദനെ ഒന്ന് തുറിച്ചു നോക്കി. എന്നിട്ട് ഗോവിന്ദനെ മലത്തി കിടത്തി കഴുത്തിനൊരു ഒറ്റ പിടുത്തം. ദേ, ഞാനിവിടെ സീരിയസ് ആയിട്ട് സംസാരിക്കുമ്പോൾ എന്നോ കളിയാക്കുന്നോ? നിങ്ങളെ ഞാനിന്ന് കൊല്ലും. എൻ്റെ ഗീതു, ഞാൻ പറയുന്നൊന്ന് കേക്ക്. ദേ ഒരു കാര്യം ഞാൻ പറയാം, നിനക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത് നിന്റെ മനസ്സിലെ ചിന്ത. പക്ഷെ ഞാൻ പറയുന്നത് നീ ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ. നിന്റെ മനസ്സിൽ വേറെ ആരോ ഉണ്ട്. നീ ചെയ്യുന്നത് നിനക്കേ മനസ്സിലാവുന്നില്ല. അതെന്താണെന്നറിയാതെ നീ ഓരോരോ പ്രവൃത്തികൾ ചെയ്യുന്നു. ശരി ആയിക്കോട്ടെ, എന്നാ ഇന്ന് നിന്നെ വിളിച്ച ആ വെൽവിഷർ ആ വെൽവിഷർ നിന്നോട് സംസാരിച്ചു, നിനക്ക് നീ ചെയ്യുന്നത് ഓർമ്മയില്ല. അങ്ങനെയെങ്കിൽ നീ നിന്നെ തന്നെ വിളിച്ച് സംസാരിക്കുമോ? ഇല്ലല്ലോ. നിന്നെ ആ വെൽവിഷർ കോന്ത്രം പല്ലിയെന്നും ഉണ്ടക്കണ്ണിയെന്നും നിന്റെ വായിൽ നിറച്ച് പല്ലാണെന്നും ഒക്കെ പറഞ്ഞില്ലേ? അതൊക്കെ അവരെന്നോടും പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അത് നീയല്ലല്ലോ. അപ്പം പിന്നെ ആ വെൽവിഷർ ആരാണ്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവിടെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ടെന്ന്. ദേ എന്തായാലും നീ അറിയാതെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ആ വെൽവിഷറെ കണ്ടുപിടിച്ചാലേ എനിക്കെല്ലാം മനസ്സിലാവും. ഒരു കാര്യം ചെയ്, നീ പോയി കിടക്ക്. ദേ പിന്നെ ആ ബംഗാളി എന്താ പറഞ്ഞെന്ന് ഓർമ്മയുണ്ടല്ലോ? നീയാണ് അവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ച് വിളിച്ചതെന്ന്. ആ ഒരേ സമയം നിന്നെയും എന്നെയും ആ വെൽവിഷറിന് വിളിക്കാൻ പറ്റുന്നു. അങ്ങനെയെങ്കിൽ നീയല്ല നിന്നെ തന്നെ വിളിക്കുന്നതെന്ന് എനിക്കറിയാം. നീ രേഖയുടെ മുറിയിൽ നിൽക്കുമ്പോഴാണ് ആ വെൽവിഷർ എന്നെ വിളിച്ചത്. അപ്പോൾ ആ വെൽവിഷർ വേറെ ആരോ ആണ്. അതായത് നിന്റെ മുഖച്ഛായയുള്ള വേറെ ആരോ. അല്ലെങ്കിൽ നീയാണെന്ന് ആര് കണ്ടാലും പറയണമെന്ന് അവനെ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് ആ വെൽവിഷർ വിളിച്ചിട്ടുണ്ടാവും. ഇത് രണ്ടും അല്ലാതെ വേറൊന്നും ഇവിടെ സംഭവിച്ചിട്ടില്ല. എല്ലാം നമുക്ക് സാവകാശം കണ്ടുപിടിക്കാം. നീ കിടന്നുറങ്ങ്, സമാധാനത്തോടെ ഉറങ്ങ് എന്നും പറഞ്ഞ് ഗീതുവിനെ കിടത്തി ഉറക്കുകയാണ്. അതിനുശേഷം ഗോവിന്ദ് ആലോചിക്കുകയാണ്, ഗീതുവിൻ്റെ മനസ്സിലെ ആ നാഗവല്ലി അല്ലെങ്കിൽ ആ വെൽവിഷർ, ആ പ്രശ്നം അതെന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാകൂ എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദൻ കിടക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും.